അമേരിക്കൻ നയതന്ത്രത്തിലെ അവിശ്വസനീയമായൊരു വഴിത്തിരിവാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല റഷ്യൻ നീക്കങ്ങൾ. യുക്രൈൻ സംഘർഷം 24 മണിക്കൂറിനുള്ളിൽ പരിഹരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് പ്രചാരണം നടത്തിയ ട്രംപ് ഇപ്പോൾ തന്റെ വാഗ്ദാനങ്ങളെല്ലാം ഉപേക്ഷിച്ച് പുതിയൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നേരത്തെ ആവശ്യപ്പെട്ട വെടിനിർത്തൽ എന്ന നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയി. റഷ്യയുടെ നിലപാടുമായി യോജിച്ചൊരു പൂർണ്ണ സമാധാന ഉടമ്പടിക്ക് അനുകൂലമായ നിലപാടാണ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ലോകത്തെ മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരുത്തിയ ഈ കൂടിക്കാഴ്ചയുടെ രാഷ്ട്രീയ തലങ്ങളെക്കുറിച്ചും പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്യേണ്ടതുണ്ട്. അലസ്കയിൽ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് യുക്രൈനിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് റഷ്യക്കെതിരെ ഉപരോധങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന നിലപാടാണ് ട്രംപ് എടുത്തിരുന്നത്. എന്നാൽ അലസ്ക ചർച്ചകൾക്ക് ശേഷം ട്രംപിന്റെ നിലപാടിൽ സമൂലമായ മാറ്റം സംഭവിച്ചു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഭയാനകമായ യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തലിനേക്കാൾ മികച്ച മാർഗം ഒരു സമാധാന ഉടമ്പടിയാണെന്ന നിഗമനത്തിലേക്ക് താനും യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയും യൂറോപ്യൻ നേതാക്കളും എത്തിച്ചേർന്നതായി ട്രംപ് എക്സിൽ കുറിച്ചു. ഒരു സാധാരണ വെടിനിർത്തൽ പലപ്പോഴും താൽക്കാലികമായി മാത്രം നിലനിൽക്കുകയും യുദ്ധത്തിനൊരു ശാശ്വത പരിഹാരം നൽകാതിരിക്കുകയും ചെയ്യും. എന്നാൽ ഒരു സമാധാന ഉടമ്പടിക്ക് യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ കഴിയും. ട്രംപിന്റെ പുതിയ നിലപാട് 24 മണിക്കൂറിനുള്ളിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന അദ്ദേഹത്തിന്റെ മുൻ പ്രസ്താവനകളെ ഇല്ലാതാക്കുന്ന ഒരു നീക്കമായിട്ടാണ് പലരും കാണുന്നത്. ഇത് ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടിന് വലിയ തിരിച്ചടിയാണോ അതോ കൂടുതൽ പ്രായോഗികമായ ഒരു സമീപനമാണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. റഷ്യക്ക് കൂടുതൽ സമയം നൽകിയെന്ന വിമർശനം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു സമാധാന ഉടമ്പടിയിലേക്ക് പോകാനുള്ള പുതിയ നീക്കം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക പോംവഴിയാണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നു. പുടിനുമായി നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇരു നേതാക്കളും പ്രശംസിച്ച പുരോഗതി എന്തായിരുന്നുവെന്ന് വ്യക്തമല്ലാത്തത് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ നീക്കത്തിൽ യൂറോപ്യൻ നേതാക്കൾക്ക് ആശ്വാസമുണ്ടെങ്കിലും ഇത് പുടിൻ ഒരു നയതന്ത്ര വിജയം നേടാനും ലോകവേദിയിൽ റഷ്യയുടെ സ്ഥാനം ഉറപ്പിക്കാനും സഹായിച്ചു എന്ന വിമർശനവും ശക്തമാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ദേശീയ സുരക്ഷാ കൗൺസിലിൽ മുതിർന്ന ഉപദേഷ്ടാവായിരുന്ന ഫിയോണ ഹിൽ ഈ നീക്കത്തെ രൂക്ഷമായി വിമർശിച്ചു. പുടിനുമായി ഹെൽസിങ്കിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് സംസാരിച്ച ഹിൽ ഈ ഉച്ചകോടിക്ക് ശേഷം ട്രംപ് ദുർബലമായ അവസ്ഥയിലാണ് നിലകൊള്ളുന്നതെന്ന് വാദിച്ചു. ട്രംപിനെ വലിയ ആളോ ഇടപാടുകാരനോ അല്ല എന്ന് മറ്റ് ലോക നേതാക്കൾക്ക് ഇപ്പോൾ തോന്നിയേക്കാമെന്നും അവർ പറയുന്നു. എല്ലാ വഴികളിലൂടെയും ട്രംപിന് അവിശ്വസനീയമായ പ്രേരണശക്തി ഉണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു വെടിനിർത്തലില്ലാതെയാണ് യോഗത്തിൽ നിന്ന് പുറത്തു വന്നത്. റഷ്യൻ നേതാവിന് ചുവപ്പ് പരവതാനി സ്വീകരണം നൽകിയതിനു ശേഷവും ട്രംപ് യുക്രൈൻ ഒഴികെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് പുടിൻ എന്ന ശക്തിയാണ് എന്നും ഹിൽ കൂട്ടിച്ചേർത്തു. മുൻ റഷ്യൻ പ്രസിഡന്റ് ഉച്ചകോടിയെ ശാന്തവും ഭീഷണികളില്ലാത്തതുമായ ചർച്ചകൾ എന്ന് വിശേഷിപ്പിച്ച് പ്രശംസിച്ചു. അതേസമയം മുൻ സ്വീഡിഷ് പ്രധാനമന്ത്രി ഈ കൂടിക്കാഴ്ചയെ പുടിന്റെ വ്യക്തമായ വിജയമെന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുത്തില്ല. എന്നാൽ ട്രംപിന് ഇത് വ്യക്തമായ തിരിച്ചടിയാണ്. ലോകം കാണുന്നത് ദുർബലവും നിലപാടുകളില്ലാത്തതുമായ അമേരിക്കയാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ഈ കൂടിക്കാഴ്ചയോടുള്ള അമേരിക്കൻ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണങ്ങളും വ്യത്യസ്തമാണ്. പുടിനെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്ന് ഡെമോക്രാറ്റുകൾ ആവശ്യപ്പെടുന്നു. ദശാബ്ദത്തിനിടെ ആദ്യമായി ഒരു റഷ്യൻ നേതാവിനെ അമേരിക്കൻ മണ്ണിലേക്ക് സ്വാഗതം ചെയ്ത രീതിയെയും ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിച്ചതിനെയും അവർ വിമർശിച്ചു. പ്രസിഡന്റ് ട്രംപിനെ പുടിൻ വീണ്ടും കബളിപ്പിച്ചതായി തോന്നുന്നു.
സെനറ്റ് ഫോറിൻ റിലേഷൻസ് കമ്മിറ്റിയിലെ ഡെമോക്രാറ്റിക് അംഗം തുറന്നു പറഞ്ഞു. ഒരു കൊലപാതകിയായ സ്വേച്ഛാധിപതിയെ ട്രംപ് ഊഷ്മളമായി സ്വാഗതം ചെയ്തു. പക്ഷെ പകരമൊന്നും നേടുന്നതായി റിപ്പോർട്ടുകളില്ല. ട്രംപ് നടപടിയെടുത്തില്ലെങ്കിൽ കോൺഗ്രസ് കർശന ഉപരോധങ്ങൾ പാസാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അതേസമയം ട്രംപിന്റെ അടുത്ത സഖ്യകക്ഷികളായ റിപ്പബ്ലിക്കന്മാർ ഉച്ചകോടിയോട് വലിയ പ്രതികരണങ്ങൾ നൽകിയിട്ടില്ല. സംയമനം പാലിച്ച പലരും തുടർ ചർച്ചകൾക്കും ക്രിയാത്മക നടപടികൾക്കും ആഹ്വാനം ചെയ്തു. അലസ്കയിൽ നിന്നുള്ള സെനറ്ററും ഉച്ചകോടിയിൽ നിന്ന് വളരെ കുറഞ്ഞ വിവരങ്ങളാണ് ലഭിച്ചതെന്നും ഭാവിയിലെ കൂടിക്കാഴ്ചകളെക്കുറിച്ചുള്ള സൂചനകൾ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും അഭിപ്രായപ്പെട്ടു. യുക്രൈൻ സ്വതന്ത്രമായി ചർച്ചകളിൽ പങ്കെടുക്കുകയും അതിന്റെ നിബന്ധനകൾ അംഗീകരിക്കുകയും വേണമെന്ന് അവർ വ്യക്തമാക്കി. ട്രംപിന്റെ അടുത്ത സഖ്യകക്ഷിയായ ലിൻഡ്സെ ഗ്രഹാം ഈ കൂടിക്കാഴ്ചയിൽ തനിക്ക് വളരെ അഭിമാനമുണ്ടെന്നും പറഞ്ഞു. കൂടാതെ ട്രംപ്, സെലൻസ്കി, പുടിൻ എന്നിവർ തമ്മിലുള്ള ഒരു ത്രികക്ഷി കൂടിക്കാഴ്ച നടന്നാൽ ക്രിസ്മസിന് വളരെ മുമ്പ് യുദ്ധം അവസാനിപ്പിക്കുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. ചില റിപ്പബ്ലിക്കൻ പക്ഷക്കാർക്ക് പുടിനുമായുള്ള കൂടിക്കാഴ്ച തന്നെ ഒരു വിജയമായിരുന്നു. അതേസമയം യൂറോപ്പിൽ ഈ ഉച്ചകോടിയെ പുടിന്റെ നയതന്ത്രപരമായ മുന്നേറ്റമായിട്ടാണ് കാണുന്നത്. ട്രംപിന്റെ പുതിയ നിലപാട് ലോകത്തെ വലിയ ആശയക്കുഴപ്പത്തിലാണ് എത്തിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന മുൻ പ്രസ്താവനകളിൽ നിന്ന് പിന്നോട്ട് പോയത് ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടിന് വലിയ തിരിച്ചടിയാണോ അത് കൂടുതൽ പ്രായോഗികമായ ഒരു സമീപനമാണോ എന്നതും വരും ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. റഷ്യക്ക് കൂടുതൽ സമയം നൽകിയെന്ന വിമർശനം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു സമാധാന ഉടമ്പടിയിലേക്ക് പോകാനുള്ള പുതിയ നീക്കം യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഏക പോംവഴിയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ ഉച്ചകോടി ട്രംപിന്റെ ഒരു രാഷ്ട്രീയ പരാജയമാണോ അതോ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പുടിനോടുള്ള നിലപാടിൽ അയവ് വരുത്താൻ ഒരവസരമാണോ എന്നും ലോകം ഉറ്റുനോക്കുകയാണ്.